ഹായ്, അസ്സലാമു അലൈക്കും. misriya's YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്റെ ആദ്യത്തെ youtube video കേട്ടോ ഇത്. എന്റെ സൗണ്ടിൽ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു unboxing video ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നാളായി ഹെയർ ആക്സസറീസ് ബിസിനസ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഇപ്പം അതിനുള്ള സമയം ഒത്തു വന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഉണ്ടാക്കി വിറ്റു കേട്ടോ. ഒരുപാട് പേരെന്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തതാണേ. ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മുത്തുകളാണ് കേട്ടോ. നല്ല നല്ല ഒരു പ്രത്യേക ഒരു ഫിനിഷിങ്ങോട് കൂടിയുള്ള മുത്തുകളാണ് കേട്ടോ. അത് വെച്ച് ബോയെല്ലാം ഉണ്ടാക്കാൻ നല്ല ഭംഗിയാണേ. ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിക്കാറില്ലേ, കുറച്ച് സാധനങ്ങളെ മേടിക്കാറുള്ളൂ. ഇത് വന്നിട്ടത് ഗ്ലൂ ആണ്. ഞാൻ മുമ്പ് മേടിച്ചത് ഒരുപാട് യൂസ് ചെയ്തു, ബാക്കി കുറച്ചേ ഉള്ളൂ ഇനി. അപ്പോൾ തീരാറായതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് ഓർഡർ ചെയ്തതാണ്. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. കുഴപ്പമില്ല, നല്ലതുപോലെ ഒട്ടും. എനിക്ക് ഇതുവരെയും കുഴപ്പമുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ഗ്ലൂ ആണ്. പുതിയതായിട്ട് തുടങ്ങിയതായതുകൊണ്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് വളർന്നു വരാൻ കഴിയുകയുള്ളൂ കേട്ടോ. ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റുള്ള പേജുകളേക്കാൾ വില കുറഞ്ഞ രീതിക്കാണ് അവർ തരുന്നത് തരുന്നത്. ഞാനും പിന്നെ കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ല എനിക്ക്. നമ്മളെ കയ്യിലുള്ള ബജറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് കേട്ടോ ഹെയർ ആക്സസറീസ് ബിസിനസ്. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണേ. പിന്നെ ഇനി കുറച്ച് ബീഡ്സും ബോസും ഒക്കെയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് റെഡ് റോസ് കേട്ടോ, വെൽവെറ്റിന്റെ ആണേ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഞാൻ ബോയെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടേ. ഇത് വൈറ്റ് ബീഡാണേ. ഞാൻ അഞ്ച് എം എമ്മിന്റെയും ആറ് എം എമ്മിന്റെയും ബീഡ് സ്റ്റോക്ക് തീർന്നതുകൊണ്ട് എടുത്തിട്ടുള്ളതാണേ. ഇത് ഗോൾഡൻ ബീഡ്സാണേ. ഗോൾഡൻ ബീഡ്സും കുറച്ചേ എടുത്തിട്ടുള്ളേ. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുണ്ടിരിക്കുന്ന ടിയാര ഫ്ലവറാണ്. നല്ല ഭംഗിയാണ്. ബോയും സ്ലൈഡും ഒക്കെ നമുക്കുണ്ടാക്കാം. പിന്നെ അത് ലീഫാണ്, ലീഫിന്റെ ലേസാണ്, ബോയിലൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളത്. പിന്നെ മൾട്ടി കളർ ടിയാര ഫ്ലവറാണ്, സ്മോൾ ബീഡാണ്. ആലിഗേറ്ററൊക്കെ ചെയ്യുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഇനി വന്നിട്ടുള്ളത് ചെയിനാണ് കേട്ടോ, സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഞാൻ ഒരുപാട് നേരത്തെ വാങ്ങിച്ചിട്ടുള്ള സ്റ്റോക്ക് എന്റെ കയ്യിലുണ്ട്.
ഇത് നമുക്കുള്ള ബോയാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബോയാണേ. പിന്നെ ഇത് എൻഡ് ടേപ്പ്, നമ്മൾ ബോര രണ്ടറ്റത്ത് ഒട്ടിക്കുന്ന നല്ല നല്ല പശയുള്ളതാണ് കേട്ടോ, നല്ല അഡ്ഹസീവായിട്ടുള്ള ടേപ്പാണ്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോണാണ് കേട്ടോ. ക്ലിപ്പും ബോയും എല്ലാം ഇതൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കളറൊക്കെ എന്റെ ഉള്ളത് കൊണ്ട് ഞാൻ വൈറ്റ് മാത്രമേ എടുത്തിട്ടുള്ളേ. പിന്നെ അലിഗേറ്റർ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.